അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹു നിങ്ങൾക്ക് സന്മാർഗം കാണിച്ചു തന്നത് അവനെ അനുസരിക്കാനാണ്. യഥാർത്ഥത്തിൽ ഇർജു മനസ്കത, ഹനീഫിയത്ത് എന്നത് ഇബ്രാഹിം നബിയുടെ മാതൃകയാണ്, മാർഗമാണ്. അതെന്താണ്? അള്ളാഹുവെ മാത്രമായി ആരാധിക്കുക എന്നതാണ്. സകല ആരാധ്യതയും അവന് മാത്രമായി മുഖ്ലിസായിരിക്കുക എന്നതാണ്. ഇഖ്ലാസോടുകൂടി ലഹുദ്ദീൻ, ദീന് അവന് മാത്രമായി കീഴൊതുങ്ങിക്കൊണ്ട് ഇബാദത്ത് ചെയ്യുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹു പറഞ്ഞതാണ് സൂറത്തു ദാരിയാത്തിലെ അൻപത്തി ആറാമത്തെ ആയത്താണ്. വമാ ഖലഖ്തുൽ ജിന്ന, ജിന്ന് വർഗത്തെ ഞാൻ സൃഷ്ടിച്ചത്, വൽ ഇൻസ, ഇൻസ് വർഗത്തെയും മനുഷ്യവർഗത്തെയും, ഇല്ലാ ലിയഅ്ബുദൂൻ, എന്നെ ആരാധിക്കുവാൻ വേണ്ടി മാത്രമാണ്. ഇത് നീ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് നിന്നെ സൃഷ്ടിച്ചതെന്ന് നീ മനസ്സിലാക്കിയാൽ, അവനെ മാത്രം ഇബാദത്ത് ചെയ്യാൻ ആരാധിക്കാനാണ് എന്നത് നീ മനസ്സിലാക്കിയാൽ നിനക്ക് മനസ്സിലാകും യഥാർത്ഥത്തിൽ ആരാധന എന്നത് ഒരിക്കലും പറയിക്കപ്പെടുകയില്ല. ഇല്ലാ മഅ തൗഹീദി, തൗഹീദില്ലാതെ ആരാധന ഇല്ല എന്ന് നിനക്ക് മനസ്സിലാകും. നീ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാകും ആരാധ്യത ഇല്ലാതെ, അതായത് തൗഹീദില്ലാതെ ഒരു ആരാധന ഇല്ല എന്ന്. കാരണം പ്രാർത്ഥനയാണ് അതിൻ്റെ കാമ്പ്. കമ അന്ന സ്വലാത്ത ലാ തുസമ്മ സ്വലാത്തൻ ഇല്ലാ മഅ ത്വഹാറ, ത്വഹാറത്തില്ലാതെ ശുദ്ധിയില്ലാതെ നിസ്കാരം എന്ന് പറയില്ലല്ലോ. അതുപോലെ തന്നെയാണ് തൗഹീദില്ല എങ്കിൽ ഇബാദത്തില്ല എന്നാണ്. ഫൈദാ ദഖല ഷിർക്ക്, ഷിർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ, ആരാധന അള്ളാഹു അല്ലാത്തവരോട് പോയി കഴിഞ്ഞാൽ, പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഷിർക്ക് ആ ആരാധനയിൽ വന്നു കഴിഞ്ഞാൽ, അതാണ് ഷെയ്ഖ് പറയുന്നത്. ഫൈദാ ദഖല ഷിർക്കു ഫി ഫിൽ ഇബാദ, ആരാധ്യതയിൽ അത് വന്നു കഴിഞ്ഞാൽ ഫസദത്ത്, അതെന്തായിരിക്കും? നഷ്ടമായി പോവും, അത് നാശാകും. കൽ ഹദസി ഇദാ ദഖല ഫി ത്വഹാറ, നജസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ത്വഹാറത്ത് ശുദ്ധി പോകും. ഏതുണ്ടായാൽ അശുദ്ധമാവുക അല്ലെങ്കിൽ മുത്രയ്ക്ക പോലുള്ള ഹദസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഉളു നഷ്ടപ്പെടുന്ന അവസ്ഥ സംഭവിച്ചു കഴിഞ്ഞാൽ അയാളുടെ ത്വഹാറത്ത് നഷ്ടപ്പെട്ടില്ലേ? അതുപോലെ തന്നെയാണ് ശിർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ തൗഹീദില്ല. ഫൈദ അറഫ്ത, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അന്ന ശിർക്ക ഇദാ ഖാലത്തൽ ഇബാദ, ആരാധനയിൽ ഇബാദത്ത് കലർത്തി കഴിഞ്ഞാൽ അഫ്സദഹ വ അഹ്ബത, ആ കർമ്മം മുഴുവൻ അത് ബാത്തിലാകും എന്നാണ്. അതാണ് ശിർക്കിൻ്റെ അപകടം. ലാ ഇലാഹ ഇല്ലല്ലാഹയെ തകർക്കുന്ന കാര്യമാണ്.